Hello guys, welcome back to my video. ഇന്ന് നമ്മൾ വന്നിരിക്കുകയാണ് പുതിയ അൺബോക്സിംഗ്. അപ്പോൾ ഇന്നത്തെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗൺ. ഡിങ് ഡിങ്. നിങ്ങൾ എവിടെ വെക്കുന്നു കേട്ടോ. വീഡിയോയ്ക്ക് കിടക്കണേ മുന്നേ 20. അപ്പൊ നമുക്ക് അൺബോക്സിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ 2 ലേക്ക് ടാർഗറ്റ് 2K ആണ് നമ്മുടെ ടാർഗറ്റ്. എനിക്ക് അൺബോക്സ് ചെയ്യാൻ വളരെ ഇഷ്ടമാണ്. എനിക്ക് കിട്ടുന്ന ടോയ്സ് എല്ലാം നിങ്ങളെ കാണിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ പിച്ചിക്കറി വേണം നമുക്ക് അൺബോക്സ് ചെയ്യാൻ. ഞാൻ പറഞ്ഞ പോലെ പിച്ചിക്കറിയാണ് അൺബോക്സ് ചെയ്യുന്നത്. സത്യം. തമാശ കൈക്കൊണ്ടിരിക്കും. വലിച്ച് പുറത്തുള്ള ചിക്കൻ പോലെ ഒന്ന് എടുക്കണം. ആ അങ്ങനെ ആണ് ഒരു എന്താണ് മര്യാദ. അപ്പൊ നമ്മുടെ ബാറ്ററി കൂട്ടിയിരിക്കുന്നു. സ്ക്രൂ വെച്ചിട്ട് നമ്മുടെ അപ്പോൾ നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ച് എന്താണ് അഴിക്കാൻ പോവുകയാണ്. പക്ഷെ അഴിക്കാൻ നല്ല പാടാണ്. സ്ക്രൂ ഡ്രൈവർ കേട്ട് ഏതാ അഴിക്കണ്ടേ? ഈ ബാറ്ററി നമുക്ക് ഇതിലേക്ക് ഇടാൻ ടാസ്ക്കാണ് ഗൈസ്. നമുക്ക് ഈ ബാറ്ററിനെങ്കിലും അഴിക്കാൻ നോക്കാം. നമ്മൾ അഴിക്കാണ്ടിരിക്കാണ്. അങ്ങനെ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഗൈസ് നമ്മൾ ഈ ബാറ്ററി ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഓണാക്കി നോക്കാം. ഞാൻ വീഡിയോ കണ്ടോ?
ഇതാണ് ഗൈസ് നമ്മുടെ ഗണ്ണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബൈ ബൈ.